ധർമ്മസ്ഥലയിലെ ദുരൂഹതയുടെ ചുരുളഴിക്കാൻ പെടാപ്പാടുപെടുകയാണ് അന്വേഷണ സംഘം. മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ സ്പോട്ട് 13 പരിശോധനയിൽ അനിശ്ചിതത്വം നേരിടുകയാണ്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിൽ കിട്ടിയ സിഗ്നലിന്റെ താഴ്ചയിൽ പരിശോധന നടത്താനായില്ല. 8 അടി കുഴിച്ചപ്പോൾ വെള്ളം കണ്ടതിനെ തുടർന്ന് തെരച്ചിൽ താൽക്കാലികമായി തടസ്സപ്പെട്ടു. നാളെ ഇവിടെ പരിശോധന ഉണ്ടാകില്ല എന്നാണ് സൂചന. അത്യാധുനിക സംവിധാനങ്ങൾ എത്തിച്ചിട്ടും പരിശോധനയിൽ കാര്യമായി പുരോഗതി ഉണ്ടാക്കാൻ കഴിയാത്ത സങ്കടത്തിലാണ് നിലവിൽ അന്വേഷണ സംഘം.
സ്പോട്ട് നമ്പർ 13 ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ ഏറ്റവും നിർണായകമായി വിലയിരുത്തപ്പെടുന്ന സ്പോട്ട്. നേത്രാവതി സ്നാനഘട്ടത്തോട് ചേർന്ന് താൻ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് സാക്ഷി പറഞ്ഞ സ്ഥലം. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിട്ട് പൊക്കി റോഡ് നിർമ്മിച്ചതോടെയാണ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറിന്റെ സഹായത്തോടെ ഇവിടെ പരിശോധന നടത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഉച്ചയ്ക്ക് 12 മണിയോടെ തന്നെ പരിശോധന ആരംഭിച്ചു. 15 അടിയോളം താഴ്ചയിൽ നിന്ന് സിഗ്നൽ ലഭിച്ചു. 2 JCB ഉപയോഗിച്ച് കുഴിച്ചു തുടങ്ങി. എന്നാൽ 8 അടി എത്തിയപ്പോഴേക്കും വെള്ളം കണ്ടു. ചെക്ക് ഡാമിനോട് ചേർന്ന പ്രദേശമായതിനാൽ വെള്ളം വറ്റിക്കാനാകില്ല. കുറച്ചുകൂടി കുഴിച്ച ശേഷം ഇന്നത്തെ പരിശോധന അവസാനിപ്പിച്ചു. ഇനി ഏതു തരത്തിൽ ഇവിടെ തിരച്ചിൽ നടത്തും എന്ന കാര്യത്തിലും ആശയക്കുഴപ്പമുണ്ട്. ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘം മാർക്ക് ചെയ്ത 13 സ്പോട്ടുകളും ഇതോടെ കഴിഞ്ഞു. മറ്റു മൂന്നിടങ്ങളിലും ഇതിനിടയിൽ പരിശോധന നടത്തിയിരുന്നു. 24 ചെന്നൈ.